സ്കൂളിൽ കയറി അധ്യാപകനെ മർദ്ദിച്ച രക്ഷിതാവ് അറസ്റ്റിലായി. ശ്രീനാരായണപുരം പോഴങ്കാവ് സ്വദേശി ചെന്നറ വീട്ടിൽ 40-കാരൻ ധനേഷിനെയാണ് റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് LP സ്കൂളിലെ അധ്യാപകൻ ആല സ്വദേശി തയ്യിൽ 25-കാരൻ ഭരത് കൃഷ്ണയെയാണ് ധനേഷ് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30-ഓടെയായിരുന്നു സംഭവം. ധനേഷിന്റെ മകൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിലെത്തിയ മകൻ അധ്യാപകരോട് പറയാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. സ്കൂൾ വിടും മുമ്പ് പോയ വിദ്യാർത്ഥിയെ അധ്യാപകൻ വീട്ടിൽ ചെന്ന് സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇതാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. വൈകിട്ട് സ്കൂളിലെത്തിയ ധനേഷ് ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറി മുഖത്തടിക്കുകയും അധ്യാപകനെ തള്ളിയിടുകയും ചെയ്തു. ധനേഷ് കൊലക്കേസ് ഉൾപ്പെടെ നാല് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിന് ശേഷം മുങ്ങിയ ധനേഷിനെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. മതിലകം SHO PM Vimod, SIമാരായ മുഹമ്മദ് റാഫി, അജയ് മേനോൻ, വിശാഖ്, grade SI Ajitha, പോലീസുകാരായ സനീഷ്, ഷനിൽ, ഷിജീഷ്, ബിനിൽ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.